ഇന്ന് നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് കളറിൽ വന്നിരിക്കുന്ന കോട്ട് മോഡലിലുള്ള അബായകളാണ്. എല്ലാ കളറിലും സൈസിലും ഒക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് കയ്യിൽ എംബ്രോയ്ഡറി വർക്കും ഹാൻഡ് വർക്കും ഒക്കെ ചെയ്യാവുന്നതാണ്. ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു തരുന്നതാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് കോട്ട് മോഡലിൽ തന്നെ വന്നിരിക്കുന്ന ഒരടിപൊളി ഹാൻഡ് വർക്ക് അബായയാണ്. ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് സൂമിൽ വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്ക് അബായയാണ്. എല്ലാം നല്ല സൂപ്പർ കളറിലാണ് വന്നിരിക്കുന്നത്. ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്. എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ച് ആക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അബായകളുടെ വീഡിയോ ലഭിക്കാനായിട്ട് ഈ ചാനലൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ. Thank you. അബായകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.